പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി india നടത്തിയ operation sindoor ഇൽ pakistan ഭീകര ക്യാമ്പുകൾ തകർന്നടിഞ്ഞു. പിന്നീട് പാകിസ്ഥാന്റെ പ്രത്യാക്രമണത്തിന് തിരിച്ചടിച്ചുകൊണ്ട് india പാകിസ്ഥാന്റെ വിവിധ വ്യോമതാവളങ്ങൾ ആക്രമിച്ചു. ഇന്ത്യക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചില്ല. എന്നാൽ പാകിസ്ഥാന്റെ അനവധി വ്യോമതാവളങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ തന്നെ സംഭവിച്ചു. അതുമാത്രവുമല്ല, ആറോളം pakistan വിമാനങ്ങൾ തകർന്നതായി ഇപ്പോൾ വ്യോമസേന മേധാവി വെളിപ്പെടുത്തുകയാണ്. പഹൽഗാം operation sindoor ഉമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത തലത്തിലുള്ള അഭിപ്രായങ്ങളുമായി പലതരം ചർച്ചകൾ രാജ്യത്തും പുറത്തും അരങ്ങേറിയിരുന്നു. ഇന്ത്യക്ക് വിമാനങ്ങൾ നഷ്ടപ്പെട്ടോ ഇല്ലയോ, operation sindoor ഇൽ india എന്തുകൊണ്ടാണ് ആക്രമണം പകുതി വെച്ച് നിർത്തിയത്, ഈ യുദ്ധം നിർത്താനായി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇടപെട്ടോ എന്നൊക്കെയുള്ള അനവധി വിവാദങ്ങൾ ഇതിനെ സംബന്ധിച്ചുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ ആക്രമണത്തെക്കുറിച്ച്, ഓപ്പറേഷനെക്കുറിച്ച് വ്യക്തമായ ധാരണകൾ നൽകുകയാണ് വ്യോമസേന മേധാവി Air Chief Marshal AP Singh. അദ്ദേഹം ബാംഗ്ലൂരിൽ വെച്ചാണ് ചില വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണത്തിന്റെ കാതലായ വശം റഷ്യയിൽ നിന്ന് വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 ട്രയംഫ് ആയിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഈ ലോകത്തു നിന്നുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ് റഷ്യയുടെ S-400 triumph. ഇന്ത്യയിൽ അതെത്തിയപ്പോൾ നമ്മുടെ സ്വന്തം സുദർശൻ ചക്രയായി. ഈ സംവിധാനം ഉപയോഗിച്ച് പാകിസ്ഥാന്റെ 5 യുദ്ധവിമാനങ്ങളും ഒരു നിരീക്ഷണ വിമാനങ്ങളും തകർത്തുവെന്നാണ് ഇന്ത്യയുടെ വ്യോമസേന മേധാവി പറയുന്നത്. അദ്ദേഹം പറയുന്നത് 300 കിലോമീറ്റർ ദൂരെയുള്ള ഒരു വിമാനം വ്യോമ പ്രതിരോധ സംവിധാനത്തിലെ മിസൈൽ ഉപയോഗിച്ച് തകർത്തത് ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ആദ്യമെന്നാണ്. അതുപോലെ തന്നെ pakistan നിരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വിമാനമാണ് S-400 യൂണിറ്റിലെ മിസൈൽ ഉപയോഗിച്ച് india തകർത്തത്. അതുമാത്രമല്ല, ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് പാകിസ്ഥാന്റെ വിവിധ വ്യോമതാവളങ്ങളിൽ നിരവധി കേടുപാടുകൾ വരുത്താൻ ഇന്ത്യക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഒരു F-16 യുദ്ധവിമാനവും ഹാങ്കറിൽ നിർത്തിയിട്ടിരുന്ന ഒരു F-16 യുദ്ധവിമാനവും നശിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. പാകിസ്ഥാന്റെ പ്രത്യാക്രമണം ഒരർത്ഥത്തിൽ രൂക്ഷം തന്നെയായിരുന്നു. എന്നാൽ ചുമ്മാ കുറേ ഡ്രോണുകൾ പറത്തിവിട്ടു, ചില മിസൈലുകൾ പറത്തിവിട്ടു എന്നല്ലാതെ അവരുടെ ആക്രമണത്തിന് പ്രത്യേകിച്ച് ആസൂത്രണമോ ലക്ഷ്യങ്ങളോ ഒന്നുമില്ലായിരുന്നു, കൃത്യതയോ ഒന്നുമില്ലായിരുന്നു. പാകിസ്ഥാന്റെ ഈ യുദ്ധവിമാനങ്ങളിൽ നിന്നും ഡ്രോണുകളിൽ നിന്നും മിസൈലുകളിൽ നിന്നെല്ലാം തന്നെ india രക്ഷിച്ചത് ഈ S-400 ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ യുദ്ധത്തിൽ S-400 വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. അതുമാത്രവുമല്ല, റഷ്യയിൽ നിന്ന് S-400-ന്റെ പുതിയ യൂണിറ്റുകൾ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം അക്ഷരാർത്ഥത്തിൽ ശരിയാണ്, 100% ശരിയാണെന്നാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ S-400 Russia Ukraine യുദ്ധത്തിൽ ചിലപ്പോൾ പിഴച്ചിട്ടുണ്ടാകും. എന്നാൽ india pakistan സാഹചര്യങ്ങളിൽ ഈ S-400-ന്റെ വിന്യാസം വളരെ വിജയം തന്നെയാണ്. അത് ചൈനയ്ക്കും റഷ്യ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണെങ്കിൽ പോലും പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ ഇന്ത്യയെ കാത്തുരക്ഷിച്ചത് S-400 തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് അത്യുജ്വലമായ ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഇത്തരം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, കാര്യക്ഷമമായ അനവധി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യക്കുണ്ട്. ഇന്ത്യ തിരിച്ചടിച്ചതെല്ലാം തന്നെ പാകിസ്ഥാന്റെ മർമ്മത്തിൽ തന്നെ കൊണ്ടു. അതുകൊണ്ടാണ് അവർ വെടിനിർത്തലിന് തയ്യാറായതെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ അടപടലം അടികൊണ്ട് നിന്ന pakistan DGMO തല ചർച്ചയ്ക്ക് മുൻകൈ എടുത്തുകൊണ്ട് ഓടി വരികയായിരുന്നു എന്നുള്ളതാണ് സത്യം. അതുമാത്രമല്ല, india പാകിസ്ഥാനെ ആക്രമിച്ചപ്പോൾ ഏതെങ്കിലും ഒരു വ്യോമതാവളം ആക്രമിച്ചുകൊണ്ട് മുന്നറിയിപ്പ് നൽകുകയായിരുന്നില്ല. മറിച്ച് പാകിസ്ഥാന്റെ അതിർത്തി കടക്കാതെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് india വളരെ ശക്തമായ പ്രഹരമാണ് india നടത്തിയത്. ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ ആക്രമണങ്ങൾ സംഘടിപ്പിച്ചത്. ഒരിക്കലും പാകിസ്ഥാന്റെ വ്യോമാതിർത്തി കടന്നുപോയിട്ടല്ല india അത് ചെയ്തത്. അതുകൊണ്ട് തന്നെ സ്വന്തം ഭൂപ്രദേശത്ത് നിന്നുകൊണ്ട് തന്നെ മറ്റൊരു രാജ്യത്തെ കൃത്യതയോടെയുള്ള ആക്രമണം നടത്താൻ ഇന്ത്യക്ക് കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം രാജ്യത്തിന്റെ രാഷ്ട്രീയമായ ഇച്ഛാശക്തിയെ അഭിനന്ദിക്കുന്നുണ്ട്. സേനയ്ക്ക് മേൽ ഒരു സമ്മർദ്ദവും ഉണ്ടായിരുന്നില്ലെന്നും എങ്ങനെ ആക്രമിക്കണം, എവിടെ ആക്രമിക്കണം, എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിച്ചത് വ്യോമസേന തന്നെയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മെയ് 7-നായിരുന്നു pakistan ഭീകര കേന്ദ്രങ്ങളെ തകർക്കുക, പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ india operation sindoor നടത്തിയത്. വെറും 25 മിനിറ്റിനുള്ളിലാണ് 24 ആക്രമണം ഇന്ത്യൻ സൈന്യം നടത്തിയത്. അതിലൂടെ 9 ഭീകര കേന്ദ്രങ്ങളെ നശിപ്പിച്ചു. pakistan 15 ഇന്ത്യൻ നഗരങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയെങ്കിലും ഒരാക്രമണം പോലും ഫലപ്രദമായില്ല. ഒരാക്രമണം പോലും ഇന്ത്യൻ ഭൂഭാഗങ്ങളിൽ നാശനഷ്ടം വിതച്ചില്ല. എല്ലാം നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ തകർക്കുകയായിരുന്നു ചെയ്തത്. ഈ operation sindoor ഇൽ 3 സേനകളും തമ്മിൽ വളരെ മികച്ച രീതിയിലൊരു സമന്വയമുണ്ടായിരുന്നെന്നും അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ വ്യോമസേന മേധാവി operation sindoor ഇനെ കുറിച്ച് വിശദീകരിച്ചത് പ്രതിപക്ഷം പാർലമെന്റിൽ ഉയർത്തിയ ചില സംശയങ്ങൾക്ക് കൂടിയുള്ള മറുപടിയാവുകയാണ് ഇവിടെ.